ഹലോ ഗായ്സ്, അപ്പം ഞാനും ചേട്ടനും ഇന്ന് കറുപ്പും കറുപ്പും ഒക്കെ ഇട്ട് ഒരു നൈറ്റ് റൈഡ് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ സമയം പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഷോപ്പിൽ സ്റ്റാഫിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ സ്നാപ്പൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. സ്നാപ്പ് എടുത്തപ്പോൾ കൊള്ളാമെന്ന് കണ്ട് ഞാൻ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം നൈറ്റ് റൈഡൊന്നുമല്ല കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഈ തിരക്ക് കാണുമ്പോൾ ഏതാണ്ട് ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എങ്ങോട്ടാണെന്നുള്ളത്. ഈ റോഡിൻ്റെ സൈഡിൽ നിർത്തിയിരിക്കുന്ന ഈ വണ്ടികളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അതെ, ഞങ്ങൾ ലുലു മാളിൽ പോവുകയാണ്. സംഭവം എന്തെന്ന് വെച്ചാൽ അവിടെ എങ്ങാണ്ടോ ഓഫറൊക്കെ നടക്കുന്നെന്ന് പറഞ്ഞു. മൂന്ന് നാല് അഞ്ച് ആറ്. അപ്പം ഞാൻ വിചാരിച്ചു ശരി ഓഫറല്ലേ, എന്നാൽ പിന്നെ നമുക്കൂടെ പോയി ഒന്ന് നോക്കിയിട്ട് വരാം, എന്താണ് അവിടെ ഓഫറാണെന്ന് അറിയണ്ടേ. അപ്പം ഞങ്ങളിതാ ഏകദേശം അവിടെ എത്തി. ഞങ്ങളിതാ പാർക്കിംഗ് ഏരിയയിലോട്ട് പോവുകയാണേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അകത്ത് ഓൾറെഡി ഫില്ലായിട്ടുണ്ട് പാർക്കിങ്ങൊക്കെ. അപ്പോൾ പുറത്താണിപ്പോൾ പാർക്കിങ്ങൊക്കെ നടക്കുന്നത്. പുറത്തെന്ന് പറഞ്ഞാൽ ലുലുവിന് പുറത്തല്ല, അവരുടെ ആ ഒരു കോമ്പൗണ്ടിനകത്ത് തന്നെ കേട്ടോ. അപ്പോൾ പാർക്കിങ് കഴിഞ്ഞ് ഇത് നടന്ന് ഞങ്ങൾ അകത്തോട്ട് കയറി. ലുലു കണക്റ്റിലോട്ടാണ് പോയത്. കാരണം കുറേ നാളായിട്ട് അമ്മയ്ക്കൊരു വാഷിംഗ് മെഷീൻ വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പത്രത്തിൽ നിന്നുണ്ടായിരുന്നു ഏതാണ്ട് ഓഫറൊക്കെ ഉണ്ടെന്ന്. പക്ഷേ ഒരു കാര്യമില്ലായിരുന്നു കേട്ടോ, ഒന്നുമില്ലായിരുന്നു. ഒന്നുമില്ലയെന്ന് മാത്രമല്ല, ഭയങ്കര റഷായിരുന്നു ഗൈസ്. കാല് വയ്ക്കാൻ പോലും സ്ഥലമില്ല. ഇപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെയാണ്, പക്ഷേ അകത്തോട്ട് കയറുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്ക്. പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് നേരെ ഹൈപ്പർ മാർക്കറ്റിലോട്ട് വന്ന്. അവിടെ പിന്നെ പറയണ്ട, ഇതൊന്നുമല്ല, ഇതിൻ്റെ പത്തിരട്ടി ആൾക്കാരാണ് അവിടെ. ഏതാ അതിനകത്ത് കയറി കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി, പറയത്തക്ക ഓഫറൊന്നും ഉണ്ടെന്ന് തോന്നിയില്ല. പിന്നെ ഒന്ന് രണ്ട് അത്യാവശ്യ സാധനങ്ങൾ എടുത്തു. ഒരു ഒരു മണിക്കൂറായി ഗൈസ് ബില്ല് ചെയ്യാൻ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ബില്ലൊക്കെ ചെയ്ത് ഞങ്ങളവിടെ ഫുഡ് കഴിക്കാൻ നിന്നില്ല. പിന്നെ വേറെ ഒന്നും ഞങ്ങളവിടെ തിരിഞ്ഞു നോക്കിയില്ല. ഞങ്ങൾ നേരെ പുറത്തിറങ്ങി ഞങ്ങളുടെ വണ്ടി എടുത്തു. ഞങ്ങൾ നേരെ കഴക്കൂട്ടത്ത് പോയേ. ഞങ്ങൾ വല്ലപ്പോഴൊക്കെ പോകുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ കഴക്കൂട്ടത്ത്. അപ്പോൾ ഞങ്ങൾ പോയത് കീമാ പാവ് കഴിക്കാനാണ്. അപ്പോൾ ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്കപ്പം ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പിന്നെ പിന്നെ എനിക്കിഷ്ടമായി. അപ്പോൾ വേറെ എവിടെയുള്ള അറേബ്യൻ ടേസ്റ്റി കഫേയാണ്. പിന്നെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നേക്ക് ഇത്രയുള്ളൂ. ടെര ബൈ.